കുഞ്ഞേട്ടാ, ഇതിപ്പോൾ ആര്യവേപ്പാണല്ലേ?
ആ, അരിവേപ്പ് അരിവേപ്പ്.
ആ, ഇതെന്തിനുള്ളതാ?
ഇത് നമുക്ക് മുഖക്കുരു ഉണ്ടാകുന്നതിന് അതിന് തിളപ്പിച്ച് നമ്മളെ മുഖത്ത് പേരയ്ക്കായും കൂട്ടി, പേരയ്ക്ക, ആ പേരയ്ക്ക നല്ലതാണ്, നാടൻ ആ പേരയ്ക്ക ഉണ്ട്, നാട്ടിൻ കൂടെ ഉണ്ട്.
ആ ആ ആ ആ ആ
ഈ പേരയ്ക്കായും കൂട്ടിയിട്ട് മുഖത്ത് ഇങ്ങനെ തേച്ച് കഴിഞ്ഞാൽ മുഖക്കുരു ഉണ്ടാവില്ല, നല്ല സൗന്ദര്യമായിരിക്കും. പിന്നെ
ആ ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പട്ടയക്കുടിയിലാണ്. പട്ടയക്കുടിയിലേക്ക് എത്തുമ്പോൾ പരമ്പരാഗത ഗോത്ര സമൂഹത്തിൽ ജനിച്ചു വളർന്ന് കാടിൻ്റെ ഹൃദയത്തുടിപ്പുകൾ അറിയാവുന്ന, കാട്ടിലെ ഔഷധസസ്യങ്ങളെക്കുറിച്ചെല്ലാം അറിയാവുന്ന പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞേട്ടൻ്റെ അരികിലാണ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അങ്ങ് ഇവിടെ ജനിച്ചു വളർന്ന ആളാണല്ലേ?
അതെ അതെ അതെ.
ആ, ഇപ്പോൾ എന്തെല്ലാം ഔഷധസസ്യങ്ങൾ അങ്ങയുടെ കൃഷിയിടത്തിലുണ്ട്?
ഇവിടെ ഒരു അറുപത്തിയേഴ് ഏതാണ്ട് എഴുപതോളം ഔഷധ സസ്യങ്ങളുണ്ട്.
ആ
ആ ഇത് ഇങ്ങനെ കൂ വെള്ളക്കൂ കൂവ, ഇത് അറത്തയെന്ന് പറയുന്നത് ഇപ്പം മലയിഞ്ചിയാണ്, മലയിഞ്ചി.
ആ മലയിഞ്ചി. ആ
പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ
ആ പാറക്കെട്ടുകളൊക്കെ ഉള്ള സ്ഥലമാണ് അല്ലേ?
പാറക്കെട്ടൊക്കെ ഈ പാറക്ക പാറക്കെട്ടുള്ള ഭാഗത്തൊക്കെ കൂടുതലും പിടിക്കത്തുള്ളൂ ചിലതൊക്കെ.
ആ, അപ്പോൾ ഇതിനിടെ ഓ ശരി ശരി.
ഇതൊക്കെ ഇപ്പോൾ കിളുത്ത് വരുന്നുണ്ട്.
ആ, അതെന്താ?
ഇത് ചെന്നീർക്കിഴങ്ങാണ്, ചെന്നീർ
ചെന്നീർക്കിഴങ്ങ്.
ചെന്നീർ.
അത് ശരി.
അപ്പോൾ ഇത് മഴ എങ്ങനെ പോയി.
ആ, ഇത്തവണ മഴ തീരെ കുറവായിരുന്നു.
ആ ഇത് കൂ കൂവലക്കിഴങ്ങെന്ന് പറയുന്ന ഒരു സസ്യമാണ്.
ആ
ഇത് അൾസറിനൊക്കെ നല്ല.
ഓ
ഇത് കിഴങ്ങുണ്ട്, ഞാൻ വലുത് കാണിച്ചു തരാം താഴെ ചെല്ലുമ്പോൾ.
ആ
ഇത് ഇത് ഇതിൻ്റെ ചെന്നീർ കിഴങ്ങാണ്, മാന്തിക്കണി
ചെന്നീർക്കിഴങ്ങ്. ആ അത് ആ ആ ആ അവിടെ ചെറിയ ചെറിയ.
കാണി കാണിച്ചു തരാം. ചെന്നീർ കിഴങ്ങ്.
ആ,
ഇത്
ഇതെന്തിനുള്ളത് ചേട്ടാ?
ഇത് ഈ പെണ്ണൊക്കെ പിന്നെ ചൊടിയിലുണ്ടല്ലോ, മൂത്രച്ചൊടിയിൽ, അതിൽ ഇത് ഇതിൻ്റെ കിഴങ്ങെടുത്തിട്ട് അത് അരി അരിക്കാടിയിൽ അല്ലെങ്കിൽ തലേദിവസം തിളപ്പിച്ചിട്ട് രാവിലെ കുടിച്ചാൽ മതി, മാറിക്കോളും.
ആ ആ ആ ആ ഓ ശരി, മാറിക്കോളും.
ഇതിനിപ്പോൾ നൂറ് നൂറ്റമ്പത് രൂപ വിലയുണ്ട്.
ഓ ശരി. പാറക്കെട്ടുകൾക്കിടയിലൂടെ ഇതെന്താ ചേട്ടാ?
ഗരുഡക്കൊടി, ആ വാദത്തിന്, പാമ്പും വിഷത്തിന്, ഏത് വിഷത്തിനും നല്ലത്.
ഗരുഡക്കൊടി. ഇതെന്തിനുള്ളതാ? ഓ ശരി.
ഇതിൻ്റെ വേര് മാന്തി കാണിക്കാം.
ആ, വേര് മാന്തിയിട്ടാണ് ഉപയോഗിക്കുന്നത്?
ആ വേറെ വേറെ എടുക്കുന്നുണ്ട്.
ഓ ശരി. ആ വേരെടുത്തിട്ട് ചേട്ടൻ്റെ അടുത്ത് വരാറുണ്ടോ ആളുകൾ?
ഞാനങ്ങനെ കുഴപ്പം വരാറുണ്ട്, കൊടുക്കാറുണ്ട്.
ആ
ഇപ്പം ആ ഫാമിലൊരു സുഹൃത്തിന് പാ ഈ തേള് കടിച്ചു.
ആ
ഇന്ന് രാത്രി ഞങ്ങളവിടെ പോയി ഇത് കൊടുത്തപ്പോൾ അവർ അഞ്ച് മിനിറ്റുള്ളിൽ നീര് പോയി.
അത് ശരി. തേള് കടിച്ചാലും പാമ്പ് കടിച്ചാലും വിഷചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ്.
തേ വാദത്തിന് നീർക്കെട്ടിന് എല്ലാം കൊള്ളാം.
ആ ഓ ശരി.
കാരണന്മാരുടെ സ്ഥിതി തന്നെ കുണ്ടിലാക്കൊടി എന്നാണ് എൻ്റെ പേര്.
ആ,
അതിപ്പോൾ നാടൻ ഭാഷയിൽ അത് വന്നിരിക്കുന്ന ഗരുഡക്കൊടി എന്നായി.
ഗരുഡക്കൊടി എന്നായിട്ടുണ്ട്. ചേട്ടാ, ഇത് പൂച്ചെടി പോലെ ഒരു സാധനം, ഇതിൻ്റെ പേരെന്താ?
ഇതാണ് പഴുതാര കഴിക്കുന്നതിന് പഴുതാര ചേമ്പെന്നാണ് പറയുന്നത്.
ആ, അത്
പഴുതാര കടിച്ചാൽ അത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ മാറിക്കോളും.
അത് ശരി.
ഇത് ആടലോടകം.
അടലോടകം.
ആടലോടകം മുമ്പ് മുതൽക്ക് തന്നെ പരമ്പരാഗതമായിട്ട് തന്നെ പല പല വീടുകളിലും ഉണ്ടല്ലേ?
ആ, ഇത് പാരമ്പര്യമായിട്ട് ഈ ചുമയ്ക്ക് ആ ഉണ്ട് ഉണ്ട്.
ചുമയ്ക്കാണോ ഇത് കൂടുതൽ ഉപയോഗിക്കുക?
അതായത് മുട്ടയുടെ ഇതിനകത്തോട്ട് കലക്കി കൊടുക്കുക.
ആ ആ
ഇതുമാതിരി നീര് പിഴിഞ്ഞ് വരും.
ആ
എന്നിട്ട് മുട്ട വെള്ളയ്ക്കകത്തിട്ട് കൊടുത്താൽ ചുമ മാറിക്കോളും.
ആ കോഴിമുട്ടയ്ക്കകത്ത് ഇട്ട് ഇളക്കി അല്ലേ, വറുത്ത് കൊടുക്കണം.
ആ കൊടുത്താൽ മതി. അതെ. മണത്തി നോക്ക്.
ഇതെന്താ ചേട്ടാ?
വാദച്ചെടി, വാദത്തിനുള്ള ചെടിയാണ്.
വാത വാദത്തിനുള്ളത്.
ആ
ഇത് വാദത്തിന് എങ്ങനെയാണ് ഉപയോഗിക്കുക?
വാദത്തിന് നമ്മൾ അരച്ച് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഈ മുട്ട വേറുള്ള ഭാഗത്തേക്ക് അല്ലെ കുളിച്ചാൽ മാറിക്കോളും.
ആ ആ അതിൻ്റെ പുറകിൽ നിൽക്കുന്നത് എന്താണ്?
ഇത് പാണ്ഡവറുള്ളി
പാണ്ഡവരുള്ളി. ഓ ശരി. ആ ഇവിടെ എല്ലാം നിൽപ്പുണ്ടല്ലോ, അപ്പുറത്ത് നിൽപ്പുണ്ട്.
ഇപ്പം ഉണ്ട്.
ആ
അത് മാന്തി കാണിക്കാൻ ചോട് എത്ര ഉണ്ട് കിഴങ്ങ്.
ആ ശരി. ഇതിൻ്റെ ഉപയോഗം എന്താ ചേട്ടാ?
ഇതിന് വാദത്തിന് ഏറ്റവും വാദങ്ങൾ ഈ പനിക്കൊക്കെ ഏറ്റവും ബെറ്റർ വെളിച്ചെണ്ണയ്ക്കകത്ത് എള്ളെണ്ണയാണ്.
ആ ആ ആ
എള്ളെണ്ണയ്ക്കകത്ത് വെച്ച് കഴിഞ്ഞാൽ മാറിക്കോളും.
ശരി. പാണ്ഡവരുള്ളി അല്ലേ?
പാണ്ഡവർ പാണ്ഡവറുള്ളി.
ഇതന്നെ ചേട്ടാ പറിക്കാൻ തുടങ്ങുന്നത്?
ഇത് രക്തയുള്ളിയാണ്.
രക്തമുള്ളി. ഇതെന്തിനുള്ളതാ?
നമ്മുടെ ശരീരത്തിൻ്റെ രക്തങ്ങളുണ്ടാകുന്നതിനും അവിടെ ശ്രദ്ധിക്കുന്ന നല്ല ബെറ്റർ സാധനം. ഇതിനൊക്കെ നൂറ് നൂറ്റമ്പത് രൂപ വിലയുണ്ട്
ഓ രക്തമുള്ളി.
രക്തയുള്ളി.
അത് ശരി.
ആ
ഇതെങ്ങനെ കഴിക്കുക?
ഇത് സദാ നമ്മൾ എങ്ങനെ നമ്മൾ കറി വെച്ച് കൂട്ടുകയോ പിന്നെ തോരൻ വെച്ച് കഴിക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ആ അത് ശരി.
ആ
രക്തമുള്ളി അല്ലേ?
രക്തയുള്ളി.
ഇതെന്താ ചേട്ടാ ഇങ്ങനെ പടർന്നു കയറി കിടക്കുന്നത്?
ഇത് കാട്ടിലെ കിഴങ്ങ, പാറക്കിഴങ്ങെന്നും പറയും, അല്ലെ ചുവം കിഴങ്ങെന്നും പറയും.
ആ ആ
ഇത് കഴിക്കാൻ നമുക്ക് ആരോഗ്യത്തിനും നല്ലതും.
ആ
ഈ വയറിലെ എന്താ അതിന് പറയുക, ഈ വയറ് വീർക്കുന്നവനും വയറ് വലിയ തടിയന്മാർ അതന്നെ അതൊക്കെ ബെറ്റർ സാധനം.
ആ അത് ശരി,
പല പല പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ മാറി.
അത് ശരി. പാറക്കിഴങ്ങ്.
പാറക്കിഴങ്ങ് ഞങ്ങൾ പാരമ്പര്യമായിട്ട് കഴിക്കുന്നതാണ്.
കാരണം പാറക്കെട്ടുകൾക്കിടയിലാണ് അങ്ങയുടെ ഈ ഔഷധ സസ്യങ്ങളൊക്കെ.
അതെ അതെ അതെ.
ഇതെന്താ കുഞ്ചേട്ടാ?
ഇത് ഞള്ളമെന്ന് പറയുന്നതാണ്.
ആ
അത് തലച്ചൂട്, തലവേദന ഇങ്ങനെ ഉണ്ടാകുന്നതിന് ഈ ഇല നല്ല തണുപ്പുള്ള കൂമ്പല, അത് ചതച്ച് കഴിച്ച് കഴിഞ്ഞാൽ തലവേദനയും തലച്ചൂടെല്ലാം കുറയും.
ആ ആ ആ ആ
ശരീരത്തിൽ ഏറ്റവും നല്ലത്.
തണുപ്പുണ്ടാവും.
കുളിക്കാൻ കൊള്ളാം.
അത് ശരി, അത് ശരി.
കുളിച്ച് കഴിഞ്ഞാൽ തണുപ്പുണ്ടാവും. അപ്പോൾ പിന്നെ ഉറക്കക്ഷീണം ഉണ്ടെങ്കിൽ ആ ഉറക്കക്ഷീണമൊക്കെ പൊക്കോളും.
അതിൻ്റെ പേര് ഞള്ളം.
ഞള്ളം ഞള്ളം.
അത് ശരി. ഇതെന്താ കുഞ്ഞേട്ടാ?
ഇത് കാട്ടുമല്ലി.
ആ
ഈ കാട്ടുമല്ലി സാറിന് മണത്തി നോക്കി അതിൻ്റെ ഈ
ആ ആ ശരിയാണ്. ആ മല്ലിയുടെ രൂക്ഷമായിട്ടുള്ള ആ
ഇതിൻ്റെ ആ അപ്പം ഏത് കറിക്ക് നമുക്ക് രുചിയില്ലാത്ത കറിക്ക് ഒരു ശകലം ഇട്ട് കഴിഞ്ഞാൽ രുചിയുണ്ടാകും. അതുപോലെ തന്നെ ഈ തിളപ്പിച്ച് നമ്മുടെ ശരീരത്തെ തൂത്ത് കഴിഞ്ഞാൽ ഈ നമുക്ക് വിയർപ്പിൻ്റെ മണം ഉണ്ടാകുന്ന സാധനമേ അല്ലത്.
ആ ആ അത് ശരി. വേർപ്പോണം ഇല്ലാണ്ടാവും.
ആ ഇല്ലുണ്ടാവും ഇല്ലുണ്ടാവും.
അപ്പോൾ ഇതിങ്ങനെ നിലം പറ്റി കിടപ്പുണ്ട് ഇവിടെ. കാട്ട് ഒരുപാടുണ്ട്.
ആ ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
കാട്ടുമല്ലി.
കാട്ടുമല്ലി കാട്ടുമല്ലി. ഇത് ചെറുകാച്ചിൽ.
ഏതാ?
ഇത് ചെറുകാച്ചിലെന്ന് പറയുമ്പോൾ ആ ഇതെ അതെ കുറച്ചേ ഉണ്ടാവുള്ളൂ, നല്ല ടേസ്റ്റാണ്.
ആ, ഈ പടർന്നു കയറിയേക്കുന്നതാ. ആ ആ അത് ശരി.
ഈ ഗർഭിണിയായ പെണ്ണുങ്ങൾ പ്രസവിച്ച് കഴിയുമ്പോൾ ആദിവാസികൾ കഴിക്കുന്ന മരുന്നാണ് ചെറു ചെറുകാച്ചിൽ.
ആ, ചെറുകാച്ചിൽ.
ചെറുകിഴങ്ങല്ല, ചെറു കാച്ചിലത്.
ഇതെല്ലാ വർഷവും നടണോ അല്ലെങ്കിൽ?
ഇത് നടന്ന് ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ ചെല്ലുമ്പോൾ കായ ഉണ്ടാവും.
ആ
കായ ഉണ്ടായി കഴിയുമ്പോൾ ഒരു ചെറിയ കിഴങ്ങ് അന്നേരത്തേക്ക് വീട് വീണ്ടും ഉണ്ടാവും.
ആ അങ്ങനെയാണ്, ഒന്നും ചെയ്യണ്ട.
അപ്പോൾ നമ്മളതിന് മെനക്കെടേണ്ട കാര്യമില്ല. ആ കാട്ടുമുന്തിരിയാണ്, കാട്ടുമുന്തിരി.
ഇത് കാട്ടുമുന്തിരി.
ആ അത് ഇത് ആയത് നല്ല മുന്തിരിക്കുല പോലെ അല്ലേ വെളുത്തത്. ഇത് കായ്ച്ചാറാകുന്നേ ഉള്ളൂ.
ഇത് കഴിക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ അത് കഴി ഇത് കഴിക്കുന്ന സാധനമാണ്.
ആ
ഇന്നത്തെ മുന്തിരിയല്ല, അന്നത്തെ കാട്ടുമുന്തിരിക്ക് ഭയങ്കര ടേസ്റ്റും ഗുണകരമാണ്.
ആ
അസുഖമൊന്നും ഉണ്ടാവില്ല മനുഷ്യന്.
അത് ശരി. അപ്പോൾ കാട്ടുമുന്തിരിയും അങ്ങനെ കൃഷിയിടത്തിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് രാമച്ചം. ഇത് നിലക്കാഞ്ഞിര, നിലക്ക ചുമക്ക് ഒരെണ്ണം കടിച്ചു നോക്ക്.
നില ആ
സാധനം ഇടിച്ച് പിഴിഞ്ഞിട്ട് വെറും പച്ചവെള്ളത്തിൽ പാലിലോ ഒറ്റ നേരം കഴിച്ചാൽ മതി, ഏത് വില്ലൻ ചുമയും മാറും.
ഓ ശരി. അപ്പോൾ ചുമയ്ക്ക് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഔഷധം അല്ലേ?
അതെ, ഏത് കുത്തിക്കുത്തിയുള്ള ചുമയും പോകും.
എത്രമാത്രം കുത്തി കുത്തി ചുമയുള്ള ആൾക്ക്. ആ ശരി. നിലക്കാഞ്ഞിരം അല്ലേ?
നിലക്കാഞ്ഞിരം. ഇത് വാതപ്പൊടി.
ഇത്
അപ്പോൾ ഇത് ഇതിൻ്റെ വേരും ഈ ഇലകളെല്ലാം തിളപ്പിച്ചടിച്ചാൽ വാദം അപ്പാടെ മാറിക്കോളും.
പമ്പ കിടക്കും.
ഒരു രണ്ട് മൂന്ന് മാ പ്രാവശ്യം തേച്ചാൽ മതി. കുറച്ച് അയ്യമ്പാല, ഇത് അയ്യമ്പാല ശരിയാണ്.
ഇത് അയ്യമ്പാല. ആ, അതിൻ്റെ എന്താ എടുക്കുക?
ഇതിൻ്റെ ഈ ഇങ്ങനെ എടുത്തിട്ട് ഈ ഷുഗറുള്ളവർക്ക് ഒരു ഏഴില ഇത് തിളപ്പിച്ച് ഒരു നാൽപ്പത്തൊന്ന് ദിവസം കഴിച്ചാൽ ആ അസുഖം പോകും.
ആ ആ
ആ പിന്നെ ഇത് മുറിവുണ്ടെങ്കിൽ മുറിവ് പൊട്ടിക്കുന്നല്ല.
അത് ശരി.
അങ്ങനെ രണ്ട് മൂന്ന് ഗുണമുണ്ട് ഇതിനകത്ത് അയ്യമ്പാലയ്ക്ക്.
അയ്യമ്പാലയ്ക്ക്.
കായില്ല.
ഇത് ഗണപതി നാരങ്ങ.
ഗണപതി നാരങ്ങ, ആ ഒരു അഞ്ച് കിലോ വലിപ്പം വരും.
ഓ ശരി.
മുള്ളില്ല പൈനാപ്പിളാണ്.
ഓ, ഇതിൻ്റെ തണ്ടിനൊന്നും മുള്ളില്ല.
ആ ഒന്നുമില്ല, ഒരു മുള്ളുമില്ല.
ആ, ഇത് മധുരമുണ്ടോ ഇത്?
നല്ല നല്ല സൂപ്പർ മധുരം. സാറ് ഇനി വരുമ്പോൾ ഞാൻ ഒരു പ്രാവശ്യം തരാം.
അത് ശരി.
മധുരക്കിഴങ്ങ്
ആ, മധുരക്കിഴങ്ങ്.
ആ ഉണ്ടാക്കുന്ന വെള്ള അത് വെള്ളത്തെരുവയുണ്ട്, തെരുവ വെള്ളത്തെരുവയുണ്ട് ആ എന്നും പറയാം.
ഇതെന്താ ഇത്? ആ, തെരുവ, ലെമൺ ഗ്രാസ് അല്ലേ? ലെമൺ ഗ്രാസ് എന്നാ പറയുക.
ആ ആണ് വെള്ളത്തെരുവ, ഈ മഞ്ഞത്തെരുവ, ആ അതായത് ഇഞ്ചിപ്പുല്ല് ആണ്.
ആ ആ മഞ്ഞത്തെരുവ. ആ, ഇതെന്താ എന്താ ചേട്ടാ?
ഇത് അടച്ചാക്കള എന്ന് പറയും.
ഏ, അടയ്ക്ക, അടയ്ക്കാക്കള.
അടച്ചാക്കള, അടച്ചാക്കള. ആ അമ്മ കറമ്പി മോള് വെളുമ്പി എന്ന് പറയുന്നത്.
ആ ആ, അമ്മ കറമ്പി മോള് വിളമ്പി. ഇതൊക്കെ പണ്ടൊക്കെ തിളപ്പിച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് കുളിക്കാനൊക്കെ ഉപയോഗിക്കായിരുന്നല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ കുളിക്കും, കുളിക്കുന്നതിനൊക്കെ നല്ല അത് നല്ല ശരീര ശുദ്ധിയാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്.
ആ ആ
നല്ല ഇത് ഇത് ഈ കൈകൊടുങ്ങെന്നാണ് ഇതിൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ.
ഇത് ആ
അത് നല്ല കയ്പും, അതായത് ഈ ഇത് പനി, ജലദോഷം, വാദം അങ്ങനെയുള്ള മരുന്നാണ് ഇത്.
ആ
ഇതിൻ്റെ ചെടി കൈകൊടുങ്ങെന്നാണ് പറയുന്നത്.
കൈ കൈ കൊടുക്കാൻ പാണ്ഡവരുള്ളി.
പണ്ട് നല്ല നല്ല സ്മെല്ലാണ് പൂവിനൊക്കെ.
അത് ശരി, പാണ്ഡവരുള്ളി. ഇത് ഇതെന്താ ചേട്ടാ? ഒരു കാട്ടുപയർ.
കാട്ടുപയർ, മേ നമ്മൾ കാട്ടുപയറെന്ന് പറയും, മേട്ടുപയറെന്നും പറയും.
ആ, ഇത് പയർ പോലെ ഉണ്ടാവുമോ?
പയറ് പോലെ, അതായത് ഏതാണ്ട് പറഞ്ഞ പരിപ്പിൻ്റെ അത്രയൊക്കെ വലിപ്പമുള്ളൂ.
അത് ശരി. ഇത് ഇതിൻ്റെ പേരെന്താ?
കൈവൻ, കൈവോൻ എന്ന് പറയും, അല്ലേ?
ആ, കൈവൽ.
അല്ലെങ്കിൽ കൈവോൻ, ഇല്ലെങ്കിൽ നാര്, ഇതിന് അല്ലെങ്കിൽ നമ്മൾ ഇടംപിരി വലംപിരി,
ആ ആ ഇടം പിരിവ്. ആ, ഇവിടെ ചെറിയൊരു ഇത് കാണുന്നുണ്ട്. ആ ആ ഇതിൻ്റെ ഉപയോഗം എന്താ ചേട്ടാ?
ഇടംപിരി വലംപിരി. ഇതിന് പ്രധാന ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂമ്പെടുത്തിട്ട് തിമിര വെള്ളവർക്ക് കണ്ണിലൊരു നാൽപ്പത് ദിവസം തേച്ച് കഴിഞ്ഞാൽ ആ കണ്ണിൻ്റെ ഒരു വെളുപ്പ ഇതുണ്ടല്ലോ തിമിരത്തിൻ്റെ, അതങ്ങ് ഒഴിഞ്ഞു പോകും, പൂക്കോളും, മാറും മാറും മാറും.
ആ ആ ആ ആ പാട പൊളിഞ്ഞു പോകും. അത് ശരി. അങ്ങനെ തിമിരം മാറും.
കണ്ണിന് നല്ല പ്രകാശം ഉണ്ടാകും. ഞാൻ പലപ്പോഴൊക്കെ തേക്കാറുണ്ട്. എൻ്റെ കണ്ണിന് ഇന്ന് വരെ യാതൊരു കാഴ്ച കാഴ്ചയില്ല, ഒരു കണ്ണട പോലും വെക്കണ്ട.
വെക്കണ്ട.
ആ മുല്ലക്കൊടി,
മുല്ലക്കൊടി. ആ ശരി.
ഇത്
ആ, ഇതിൻ്റെ ഉപയോഗം എന്താ ചേട്ടാ?
മുല്ലക്കൊടി നീരിന് നീര് നീരുണ്ടാകുന്നതാണ്.
ഇതിൻ്റെ ഉപയോഗം ഏ ആ, നീരുണ്ടോ?
ഈ മുറി വെക്കുമ്പോൾ നീരുണ്ടാകുന്നതിനാണ് ഈ മുല്ലക്കൊടി.
അത് ശരി.
അപ്പോൾ ഈ രണ്ടും മിസ്സായി കിടന്നുണ്ട്.
ആ ആ ആ
ഇതിൻ്റെ ചോട്ട് ഇതാണ്, ഇതാ ഇതാണ് മുല്ലക്കൊടി. ഇത്
മുല്ലക്കൊടിയുടെ ചുവട് ഇതാണല്ലേ?
ആ ഇതിൻ്റെ ചോട്ട് ഇതാണ്, ഇതാ ഇതാണ് മുല്ലക്കൊടി. ഇത്
മുല്ലക്കൊടിയുടെ ചുവട് ഇതാണല്ലേ?
ആ നിലം വരണ്ട, നിലം വരണ്ട.
നിലമ്പരണ്ടയാണോ? ഏ
ഇതിങ്ങനെ മഞ്ഞപ്പിത്തത്തിനാണ് ഈ നിലം വരണ്ട. ഇത് പാലിൽ മൂന്ന് പ്രാവശ്യം കഴിച്ചാൽ മതി.
നിലമ്പരണ്ട പിന്നെ ആ കിഴാർനെല്ലി.
കിഴുകാനെല്ലി, ആ കിഴുകാ മൂന്ന് പ്രാവശ്യം കഴിച്ചാൽ മതി.
ആ, അത് ശരി.
ഏത് മഞ്ഞപ്പിത്തം പൂക്കോളും.
ഇത് അരച്ച്
അരച്ച് പാലിൽ കഴിക്കണം കഴിക്കണം.
പാലിൽ കലക്കി കഴിക്കണം. ഇതെന്താ ചേട്ടാ?
ചുറ്റർപ്പ, ചുറ്റർപ്പ ഇത് പൂവുണ്ട് പൂവുണ്ട് പൂവുണ്ട്.
ചുറ്റരത്താ. ആ, ഇത് പൂവുണ്ടല്ലോ, ഇതെന്തിനുള്ളതാ?
ഇത് നമുക്ക് പനി വരുമ്പോൾ ഇതിൻ്റെ ചോട്ടെടുത്തിട്ട് തിളപ്പിച്ച് മല മലയും ചീരും കൂടെ യോജിപ്പിച്ചിട്ട് കുടിച്ചാൽ മതി. പിന്നെ ഇത് തിളപ്പിച്ചിട്ട് മേത്ത് തേച്ചാൽ നല്ല സൗ മണം കിട്ടും. മണത്തിൽ നോക്ക്,
തോന്നുന്നുണ്ടല്ലേ?
വിയർപ്പിന് ഏറ്റവും ബെറ്ററാണ്.
നല്ല രസമുണ്ട്.
ആ അപ്പോൾ ഇത് ഷർട്ടിലും മുണ്ടിലും എല്ലാം നമുക്ക് വേണമെങ്കിൽ പുരട്ടാം. ശരീരത്തിൽ ഇത് പച്ചവെള്ളത്തിൽ മാത്രം തിളപ്പിച്ച് തേച്ചാൽ മതി. അല്ലെങ്കിൽ കുപ്പിക്കകത്ത് വെച്ചാൽ എന്ന് വേണമെങ്കിൽ തേക്കാം.
അത് ശരി,
വിയർപ്പെന്ന് പറയുന്നതിൻ്റെ മണവേ ആ പരിസരത്തുണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഗന്ധി ഇത് നാഗഗന്ധിയാണ്.
ഇത് നാഗദന്തി.
പാമ്പ് കടിക്കുന്നതിന് ഒരു മരുന്നാണ്.
ആ, ഓ ശരി. ഇതിന് കായുണ്ടല്ലോ.
വേണ്ട വേണ്ട.
ആ, ഇത് ആ ആ ഇതിൻ്റെ പേരെന്താ?
പല്ലുവേദനയ്ക്ക്, പല്ല് നീർക്കെട്ടിന് ഇങ്ങനെയുള്ളതിനൊക്കെ ഏറ്റവും ബെറ്റർ സാധനമാണ് പച്ചത്തള്ളി.
പച്ചത്തെള്ളി.
ആ, ഇത് നമ്മൾ അരച്ചിട്ട് ചുമ്മാ തേച്ചാൽ മതി, അല്ലെങ്കിൽ വെള്ളത്തിലിട്ടിട്ടോ ചൂടുവെള്ളത്തിലിട്ടോ.
ഇതെന്ത് ചെയ്യണം പല്ലുവേദനയ്ക്ക്? എല്ലാം എനിക്ക് പറിച്ചു തരുന്നുണ്ട് ചേട്ടൻ.
അതായത് ഇതിൻ്റെ മണവും കൂടെ അറിയണ്ടേ.
അതെ അതെ.
ഇത് ഗ്ലൂക്കോസ് ഇടിയാണ്.
എന്താ വെച്ചാൽ
ഈ നമ്മളെ ദാഹത്തിനും ദാഹ ശമനിക്കൊക്കെ നല്ലതാണ്.
ആ അത് ശരി.
ഇതിൻ്റെ കുരു ഇടിച്ച് ഉള്ളിൽ പൗഡറാണ്, ഇതിൻ്റെ ഉള്ളിൽ പൊടി, ആ പൊടിയാണ് നമ്മൾ തിളപ്പിച്ച് കുടിക്കുന്നത്.
ആ ഓ ആ പൊടിയാ. ആ
നമ്മൾ ഈ കടയിലൊക്കെ വാങ്ങിക്കുന്നതിലും ഏറ്റവും ബെറ്ററാണ് നമ്മൾ നേരിട്ട് കഴിക്കാതെ ഗ്ലൂക്കോസ്.
ആ ശരി. ആ ഓ ഗ്ലൂക്കോസ് പൊടി. അത് ശരി.
ഇത് ഊരാളി ചേമ്പാണ്, രണ്ട് രണ്ടെണ്ണമുണ്ട്.
ആ പറ ആ പറഞ്ഞു.